ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് യു എ ഇയിലെ almaya Island. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ബോട്ടിങ്ങും പിന്നെ അവിടെ ഇങ്ങനെ ഇപ്പോൾ ഈ സൈഡിൽ കൂടെ കണ്ടോ, ഈ സൈഡ് ചേർന്ന് ഇങ്ങനെ മീനുകൾ പോകുന്നൊരു കാഴ്ച കേട്ടോ. വളരെ മനോഹരമാണ് അവിടുത്തെ ബീച്ചും അവിടുത്തെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെ ലേഡീസിന് ഫ്രീ എൻട്രി ആണ്, ജെൻസിന് ടു ഫിഫ്റ്റി ദിർഹംസാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ പിന്നെ അതിനകത്ത് റിസോർട്ടുകൾ, സ്വിമ്മിങ് പൂളുകൾ, പാ പാ ബാറുകൾ, അങ്ങനെ നല്ല രസമുള്ള സ്ഥലമാട്ടോ ഈ almaya Island. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടേക്കാം. മീനുകളാണ്, മീനുകളൊക്കെ എത്ര കൂട്ടം കൂടി നിൽക്കുന്നൊരു കാഴ്ച നമ്മുടെ നാട്ടിൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ വളരെ മനോഹരം. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ക്ലാരിറ്റിയും പിന്നെ അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സിറ്റി തന്നെ ഭയങ്കര ക്ലീൻ ആണല്ലോ ദുബായ് സിറ്റി. നിങ്ങൾക്ക് വേറെ വീഡിയോസിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവിടെ പോയിട്ടുള്ളവർക്കൊക്കെ ശരിക്കും അറിയാൻ പറ്റും അത്രത്തോളം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ മീനുകൾ ആ നിൽക്കുന്ന വെള്ളത്തിൻ്റെ തന്നെ ഒരു ഇത് കണ്ടോ, വെള്ളത്തിൻ്റെ അടിയിലേക്ക് ആ മീനുകളാണ് ആ കാണുന്നത് മൊത്തം. അപ്പോൾ അത്ര മനോഹരമായ സ്ഥലങ്ങളാണ് ദുബായ്. അവ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇത് അബുദാബിയിലാണ്, പക്ഷെ വളരെ മനോഹരമായ സ്ഥലമാണ് യു എ ഇ മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ മീനുകളെ കണ്ടു, ഇനിയിപ്പോൾ ബോട്ടിംഗ് ആണ്. ഇവിടുത്തെ ഇവിടെ കണ്ടോ, ഇവിടെ വേറെ പ്രത്യേകത വെച്ചാൽ ഈ ബോട്ടുകളെല്ലാം ഇങ്ങനെ വന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ അതുണ്ട് കേട്ടോ ഇവിടെ. കറക്റ്റ് നമ്മുടെ നാട്ടിലൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, നമ്മുടെ കടലിലേക്കൊക്കെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടിട്ട് അതൊക്കെ നശിച്ചു പോയ, അല്ലെങ്കിൽ തിരമാലയുടെ ശക്തി കൂടുതൽ കാരണമൊക്കെ പോയതായിട്ട് കുറേ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെയൊക്കെയുള്ള ഇത് ചെയ്ത് നോക്കണമെങ്കിലേ വളരെ ഇതായിരിക്കും. ഇത് നോക്ക് എത്രത്തോളം മീനുകളാണ് ഈ കരയോട് ചേർന്ന് ഇങ്ങനെ വന്ന് നിൽക്കണേന്ന് നോക്ക്. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനെ ഒരു മീൻ ഇത്രയധികം ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങളേതെങ്കിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ശരിക്കൊരു വളർത്തുക മീനുകളെ എന്താ പറയുക, ഒരു ടാങ്കിലൊക്കെ അവർ വളർത്തുന്ന പോലെ, അല്ലെങ്കിൽ ഒരു വലിയ പടുതാക്കുളങ്ങളിൽ മീൻ വളർത്തുന്ന പോലെയാണ് ഇവിടെ മീനുകൾ ലൈവായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അതിങ്ങനെ തണൽ ചേർന്ന് ഇങ്ങനെ വന്ന് നിൽക്കുന്നതാണ്. ഫിഷിങ് ഇവിടെ അലൗഡല്ല. ചില സ്ഥലങ്ങളിൽ ഫിഷിങ് അലൗഡ് ഉണ്ട്, അതിന് പ്രത്യേക ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഫിഷിങ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇനി ഒരു ബോട്ടിങ്ങും കാര്യങ്ങളും കണ്ടു നോക്കാം. അപ്പോൾ അതിന് നമുക്കൊരു ബോട്ട് റെഡിയാക്കി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ട്രാവലിങ് നമുക്കൊന്ന് കണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ കാണാം. ഇവിടെ വളരെ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കടലിൽ വേറെ speedboat ബോട്ടുകളുടെ ആക്ടിവിറ്റീസും അതിലുള്ള ഇതുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഫണ്ട് ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ളൊരു ഇതാണ്. ഇഷ്ടം പോലെ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള പല സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ബാക്കി വീഡിയോസൊക്കെ കണ്ടിട്ട് വരാം.
അപ്പോൾ കൂട്ടുകാരെ, ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഈ ബോട്ട് യാത്രയിലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനിയും നല്ല വീഡിയോസ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീണ്ടും വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും thanks for watching. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.